അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ജൂൺ 19 വായനാ ദിനം. ലിയോ ടോൾസ്റ്റോയ് പറഞ്ഞ ഒരു വാചകം ഇപ്രകാരമാണ്: എനിക്ക് ജീവിതത്തിൽ മൂന്ന് സാധനങ്ങളെ ആവശ്യമുള്ളൂ, മൂന്ന് കാര്യമേ ആവശ്യമുള്ളൂ. അത് പുസ്തകമാണ്, അത് പുസ്തകമാണ്. അദ്ദേഹം മൂന്ന് പ്രാവശ്യം പറഞ്ഞു. പ്രമുഖ ചിന്തകനായ HG Wells അദ്ദേഹം പറഞ്ഞ ഒരു വാചകം, 1000 ഗ്രന്ഥമെങ്കിലും ഉള്ള ചെറിയൊരു വായനശാല, ഗ്രന്ഥാലയം വളരെ എളുപ്പത്തിൽ നടന്നെത്താവുന്ന ദൂരത്ത് ഉണ്ടെങ്കിലേ ഒരു വിദ്യാലയം വിദ്യാലയമായി അംഗീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. അദ്ദേഹം അതിനൊരു കുറിപ്പായി പറഞ്ഞിട്ടുള്ളത്, ഒരു മരുന്നു കുപ്പിയുമില്ലാത്ത ആശുപത്രി പോലെയാകും തൊട്ടടുത്ത് ഗ്രന്ഥാലയമില്ലാത്ത ഒരു സ്കൂൾ, വിദ്യാലയം എന്നുള്ളത് എന്നാണ്. അപ്പോൾ വായന എന്നുള്ളത് ആനന്ദമാണ്, വായന എന്നുള്ളത് പ്രകാശമാണ്, വായന എന്നുള്ളത് കെടാവിളക്കാണ്, വായന എന്നുള്ളത് ഒരു അനുഭൂതിയാണ്, വായന ചൈതന്യമാണ്, ഒരു ഉയർത്തെഴുന്നേൽപ്പാണ്. ഇരുട്ടത്ത് നടക്കുവാൻ നാം വെളിച്ചം ഉപയോഗിക്കുന്നത് പോലെ മനുഷ്യ മനസ്സിലുള്ള ഇരുട്ടിനെ മാറ്റുവാനുള്ളതാണ് വായന എന്നുള്ളത്. അതുകൊണ്ടാണ് ഖുർആൻ ആദ്യമായി ഇറങ്ങിയപ്പോൾ വായനയെ പരിചിതമല്ലാതിരുന്ന ഒരു സമൂഹത്തിൽ അയക്കേണ്ടുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത് ഇഖ്റ, നീ വായിക്കണം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. വായിക്കണം എന്നുള്ള വായനയുടെ ഗൗരവവും പ്രാധാന്യവും പഠിപ്പിച്ചതിൻ്റെ മുഖ്യമായ ലക്ഷ്യം വായന എന്നുള്ളത് ഇരുട്ടിനെ അകറ്റുവാനുള്ളതാണ്, വായന പ്രകാശം പരത്താനുള്ളതാണ്, ഇരുട്ടകറ്റാനും ചൈതന്യം നിറക്കാനുമുള്ളതാണ് വായന എന്നുള്ളത് കൊണ്ട് തന്നെ മിനൽ മഹ്ദി ഇലൽ ലഹ്ദ് എന്നിവരെ പഠിപ്പിക്കപ്പെടുകയുണ്ടായി. തൊട്ടിൽ മുതൽ കട്ടിൽ വരെ ഉണ്ടാവേണ്ടതാണ് വായന എന്നുള്ളത്. ജീവിതാന്ത്യം വരെ വായിക്കണം. അത് നമ്മുടെ ശീലമാവണം, നമ്മുടെ പരിചിതമായ വിഷയമാകണം, നമ്മുടെ മേഖലയാവണം. അതിനുവേണ്ടി പരിശ്രമിക്കണം. എല്ലാവർക്കും ഇന്ന് വായനാദിന ആശംസകൾ. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.